ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചിക്കൻ കറി കൂടിയാണ്. ഇത് ചോറിൻ്റെ കൂടെയായാലും ചപ്പാത്തിയുടെ കൂടെയായാലും പുട്ട് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചിക്കൻ കറി കൂടിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഒരു 10 കാഷ്യൂ, ഒരു 10 ബദാം ഇത് നല്ല ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂറൊന്ന് കുതിർത്ത് വയ്ക്കാം. ഇതെല്ലാം കുതിരണ സമയത്ത് നമുക്ക് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ചേർത്ത് കൊടുത്തിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം പച്ചമണം മാറുന്നവരെ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എരിവ് കുറച്ച് കുറവാണ് വേണമെങ്കിൽ ഇതിന് പകരം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഈ പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊടിയുടെ എല്ലാം പച്ചമണം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 സവാള നീളത്തിലരിഞ്ഞതും 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ട് വഴറ്റിയിട്ട് തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പിൻ്റെ അളവ് ചിക്കൻ ഇട്ടതിന് ശേഷം ഉപ്പ് വേണമെച്ചാൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് പേസ്റ്റായിട്ട് വഴണ്ടി വരണം. ഇതിൽ മല്ലിപ്പൊടി ഇടാൻ വിട്ടുപോയി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഈ മല്ലിപ്പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾ പൊടികളെല്ലാം ആഡ് ചെയ്യുന്ന സമയത്ത് ഈ മല്ലിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പൊടിയുടെ എല്ലാം പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ 1.5 കിലോ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചെറിയ പീസായിട്ടല്ല, കുറച്ച് വലിയ പീസായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. അതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ ചിക്കനിലേക്ക് മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതപ്പോൾ ചിക്കനിലേക്ക് നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇതിൽ ചിക്കനിൽ തനിയെ വെള്ളം ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഇതിൽ ഒട്ടും വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും അടപ്പ് വെച്ചിട്ടൊന്ന് മൂടി വെക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റെങ്കിലും ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതവിടെ ഒരു 20 മിനിറ്റ് ഒന്ന് ആയിട്ടുണ്ട്. ഒരു 25 മിനിറ്റ് ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതവിടെ ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളം വേണിച്ചാൽ ഒന്നും കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഈ കറിയിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഗ്രേവി അത്യാവശ്യം നന്നായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. അതല്ല കുറച്ച് നന്നായിട്ട് ഗ്രേവി വേണിച്ചാൽ വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തേങ്ങാപ്പാലിൻ്റെ ആദ്യ പാലാണ് എടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഒരു തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പം നമ്മൾ അത്യാവശ്യം എല്ലാ മസാലയും ചേർത്തിട്ടുണ്ട്. എന്നാലും മസാലയുടെ കുത്തലൊന്നും ഉണ്ടാവില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി കൂടിയാണ്. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇതാ ഇവിടെ കറി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച ബദാമിൻ്റെയും കാഷ്യൂവിൻ്റെയും പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയാണ്. ഇനി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് തക്കാളി ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് കുറച്ച് കസൂരി മേത്തി കൈവച്ച് നന്നായിട്ട് പൊടിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മടി വേണ്ട, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പിന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. Thank you.